Kurukshetra യുദ്ധം തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ അർജുനൻ ഇപ്പോഴും മനസ്സിൽ സംശയങ്ങളോടെ നിൽക്കുകയായിരുന്നു. അവൻ കൃഷ്ണനോട് ചോദിച്ചു, കൃഷ്ണ, എല്ലാ യോദ്ധാക്കളും വിജയത്തിനായി പോരാടുകയാണ്. എന്നാൽ ഫലാസക്തിയില്ലാതെ കർമ്മം ചെയ്യാനുള്ള മാർഗമുണ്ടോ? നിങ്ങൾ ചെയ്യേണ്ടത് അനുസരിച്ചുള്ള കർമ്മം അതിന്റെ ഫലത്തോട് അകത്വം ഇല്ലാതെ എങ്ങനെ ചെയ്യാം? കൃഷ്ണൻ ഒരു മന്ദഹാസത്തോടെ മറുപടി നൽകി, അർജുന, ജ്ഞാനികൾ വിജയത്തിനോ പരാജയത്തിനോ വേണ്ടി പ്രവർത്തിക്കാറില്ല. അവർക്കു കർത്തവ്യം മാത്രമേ പ്രധാനമാകൂ. കർമ്മയോഗം എന്നത് അർത്ഥമാക്കേണ്ടത് മനസ്സിൽ ഫലാസക്തിയില്ലാതെ കർമ്മം ചെയ്യുക എന്നതാണ്. ഒരു കർഷകനെ നോക്കൂ, കൃഷ്ണൻ പറഞ്ഞു. അവൻ വിത്തു വിതയ്ക്കുമ്പോൾ മഴ ഉടനെ വരുമോ എന്ന ചിന്ത അവനെ ബാധിക്കില്ല. അവൻ അക്ഷീണം കൃഷി ചെയ്യുന്നു, ഫലത്തെക്കുറിച്ച് ഭയപ്പെടാതെ. അതാണ് സത്യമായ കർമ്മയോഗം. അർജുനൻ കൃതജ്ഞതയോടെ പറഞ്ഞു, പ്രഭോ, എന്റെ ദൗത്യം ഞാൻ മനസ്സിലാക്കി. ഞാൻ വിജയത്തിനുവേണ്ടി അല്ല, മറിച്ച് എന്റെ ഉത്തരവാദിത്വം നിറവേറ്റുന്നതിനായി പോരാടും. ഇനി ഞാൻ കർമ്മയോഗത്തിന്റെ പാത പിന്തുടരും. കൃഷ്ണൻ പ്രസന്നനായി പറഞ്ഞു, അതാണ് ശാന്തിയിലേക്ക് നയിക്കുന്ന സത്യമാർഗം, അർജുൻ. കർമ്മയോഗം നമ്മെ പഠിപ്പിക്കുന്നത് സത്യമായ വിജയമെന്നത് ഫലത്തെക്കുറിച്ചുള്ള ആശങ്കയല്ല, മറിച്ച് അതിന്റെ ഉദ്ദേശശുദ്ധിയാണെന്ന്. വിദ്യാർത്ഥികൾ പഠിക്കുമ്പോഴും ഒരു കലാകാരൻ ചിത്രരചന ചെയ്യുമ്പോഴും ഒരു മാതാവ് കുഞ്ഞിനെ സംരക്ഷിക്കുമ്പോഴും പ്രണയം കൊണ്ടും ചിട്ടയോടും കൂടിയുള്ള പ്രവൃത്തിയാകണം അതെല്ലാം. നിങ്ങളുടെ കരം ചെയ്യൂ, ഫലത്തെ വിശ്വസിക്കൂ. ഭഗവദ്ഗീതയുടെ ജ്ഞാനം എക്കാലത്തെയും അതുല്യമാണ്. കർമ്മയോഗം പിന്തുടർന്ന് മനസ്സിലൊരു ശാന്തിയും ഹൃദയത്തിൽ ദൈവാനുഭവവും ഉണ്ടാകട്ടെ. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.